അച്ഛനും അമ്മയ്ക്കും ആറാമത്തെ മകനായി ജനനം. സമ്പത്തൊന്നുമില്ലാതെ ദാരിദ്ര്യത്തിന്റെ നടുവിൽ വളർന്ന ഒരു കൊച്ചുകുട്ടി. കളിപ്പാട്ടങ്ങൾക്ക് പകരം ജീവിതം തന്നെയായിരുന്നു അന്ന് ആ മിടുക്കന്റെ ഗുരു. അങ്ങനെ ആ കുട്ടി വളർന്ന് തന്റെ 15-ാം വയസ്സെത്തിയപ്പോഴും പാഠപുസ്തകങ്ങൾക്കും ക്ലാസ് മുറികൾക്കും ഇടയിൽ ജീവിക്കുന്നതിന് പകരം വീട്ടിലെ ദാരിദ്ര്യം മാറ്റാനായി പിക്കാസും കയ്യിലെടുത്ത റോഡ് പണിക്കിറങ്ങിയ വഴികളിലൂടെയായിരുന്നു. അങ്ങനെ വളർന്ന് വളർന്ന് ആ മിടുക്കൻ ടെലികോം എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ നേടി. പക്ഷെ അയാളുടെ വിധി സിനിമയായിരുന്നു. ടെലികോം എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ നേടി ജോലി നോക്കുന്നതിനിടയിലാണ് പെങ്ങളുടെ കമ്മൽ പണയം വെച്ച പൈസയുമായി സിനിമയ്ക്ക് വേണ്ടിയുള്ള ആദ്യ യാത്ര നടത്താൻ അദ്ദേഹം ഒരുങ്ങുന്നത്. മദ്രാസിലേക്ക് ചെന്നാൽ അവസരം നൽകാമെന്നൊരു നിർമ്മാതാവിന്റെ വാക്ക് വിശ്വസിച്ചു പോയ ആ മിടുക്കന് പക്ഷേ അവസരം അയാൾ നൽകിയില്ല. എന്നാൽ കാലം മാറി, മലയാള സിനിമയുടെ ഗതി മാറി. അന്ന് മദ്രാസിലേക്ക് സിനിമയിൽ അഭിനയിക്കാൻ വണ്ടി കയറിയ ആ പയ്യൻ ഇന്ന് മലയാള സിനിമയിൽ ചിരിയുടെ ചക്രവർത്തിയായി മാറിയിട്ട് ഇപ്പോൾ 40 വർഷം പിന്നിട്ടിരിക്കുകയാണ്. അതെ, നമ്മുടെ സ്വന്തം ഹരിശ്രീ അശോകൻ.
അച്ഛനാണല്ലേ?
എന്റെ മോളുടെ.
ഞാൻ വിചാരിച്ചു എന്റെ മോളിലിരിക്കുന്നു.
പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന ചിത്രത്തിലൂടെയാണ് ഹരിശ്രീ അശോകൻ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് നിരവധി വേഷങ്ങൾ. പാർവതി പരിണയം എന്ന ചിത്രത്തിലെ യാചക വേഷത്തിലൂടെയാണ് ഹരിശ്രീ അശോകൻ ശ്രദ്ധിക്കപ്പെട്ടതും സിനിമാ ജീവിതത്തിൽ ആദ്യ വഴിത്തിരിവ് നൽകിയതും. പിന്നീട് വൃദ്ധന്മാരെ സൂക്ഷിക്കുക എന്ന ചിത്രത്തിൽ ദിലീപിനൊപ്പം പ്രധാന വേഷത്തിലെത്തിയതോടെ ഇരുവരുടെയും കോംബോ മലയാള സിനിമയിൽ അവിഭാജ്യ ഘടകമായി മാറി. പിന്നീട് രമണനും സുന്ദരനും സുഗുണനും തോറപ്പൻ കൊച്ചുണ്ണിയും പാണ്ടിപ്പടയിലെ ഭാസി, അങ്ങനെ മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച, നമ്മൾ നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു പിടി കോമഡി കഥാപാത്രങ്ങൾ. തന്റെ സിനിമാ ജീവിതത്തിന്റെ 40 വർഷം പിന്നിടുമ്പോൾ ഹരിശ്രീ അശോകൻ ഒരു നടനായി മാത്രമല്ല, മലയാളികളുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. അഭിനയിച്ച കഥാപാത്രങ്ങളാകട്ടെ എല്ലാം ഒന്നിനൊന്ന് മെച്ചവും. ഇടയ്ക്ക് സിനിമയിൽ ഇടവേള എടുത്ത അശോകൻ ന്യൂജൻ റോളിലുള്ള സിനിമകളിലും സജീവമാണ്. അതുകൊണ്ട് തന്നെ വേഷപ്പകർച്ചകളിലേക്ക് മാറാൻ ഒരു പ്രത്യേക മിടുക്ക് അദ്ദേഹത്തിനുണ്ട്. വില്ലനായും സ്വഭാവ നടനായും ഒക്കെ എത്തുന്ന വേഷങ്ങൾ തന്റെ കൈകളിൽ ഭദ്രമാണെന്ന് തെളിയിക്കുകയും ഇപ്പോഴും സ്ക്രീനിൽ നിറയുകയും ചെയ്യുന്ന ആളാണ് ഹരിശ്രീ അശോകൻ. ചിരിയിലൂടെ നമ്മെ ആശ്വസിപ്പിച്ച, കഥാപാത്രങ്ങളിലൂടെ നമ്മെ ഓർമ്മിപ്പിച്ച ഈ കലാകാരനോട് മലയാള സിനിമയും പ്രേക്ഷകരും എന്നും കടപ്പെട്ടിരിക്കുന്നു. ഹരിശ്രീ അശോകന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഇനിയും ഇനിയും ചിരിപ്പിക്കുന്ന കഥാപാത്രങ്ങളുമായി അദ്ദേഹം നമുക്കിടയിൽ തന്നെ തുടരട്ടെ.